ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാറാണ്. മൂന്നാർ ആനച്ചാലുള്ള യൂക്കാലിപ്റ്റസ് റിസോർട്ടിൻ്റെ മുമ്പിലാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ Eucalyptus resort. നമ്മൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ റിസപ്ഷൻ. ഈ റിസപ്ഷനിൽ നമ്മൾ ഇറങ്ങി വരുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് കുറേ കോട്ടേജുകളാണ്. ഈ കോട്ടേജുകളിലൊക്കെ മുകളിലും താഴെയുമായിട്ടാണ് റൂംസ് ഉള്ളത്. ഇവിടെ ആകെ പന്ത്രണ്ട് കോട്ടേജുകളാണ് ഉള്ളത്. കൂടാതെ ഒരു അടിപൊളി ട്രീ ഹൗസും ഉണ്ട്. ഇതൊരു ചരിഞ്ഞ ലാൻഡ്സ്കേപ്പ് ഏരിയ ആയതുകൊണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് എല്ലാ കോട്ടേജുകളും കാണാൻ സാധിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ പൂള്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞങ്ങളെല്ലാവരും ഈ പൂളിൽ കുറച്ചു നേരം എൻജോയ് ചെയ്തു. ഒരു അടിപൊളി Glass bridge ഉണ്ട് ഇവിടെ. കുറെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനിലാണ് ഇത് വെച്ചേക്കണേ. ഇപ്പൊ ഞാൻ പോകുന്നത് ട്രീ ഹൗസിലേക്കാണ്. ഈ ഒരു ചെറിയ പാലത്തിലൂടെ വേണം ട്രീ ഹൗസിലേക്ക് പോകാൻ. നല്ല ഭംഗിയുള്ള അടിപൊളി ട്രീ ഹൗസ് ആട്ടോ. ഇപ്പോൾ രാത്രി ഏഴ് മണിയായി. ഞങ്ങള് ബാർബിക്യൂ ചെയ്യാനും ക്യാമ്പ് ഫയർ ഇടാനൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാ. രാവിലെയൊക്കെ നല്ല കോടയാ ഇവിടെ. ഇത് ഞങ്ങളുടെ റൂമിൽ നിന്നുള്ള വ്യൂ ആ. ഇത് ഇവിടുത്തെ റെസ്റ്റോറന്റ് ആണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഓണർ ബേബിച്ചേട്ടനുമായിട്ട് ഞാൻ കുറച്ചു നേരം സംസാരിച്ചു.
ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഹസ്ബൻഡും വൈഫും കൂടി നടത്തുന്ന ഒരു റിസോർട്ടാണ്. അതിനകത്ത് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ families, young couples, young couples അല്ല കപ്പിൾസ്, അവരൊക്കെയാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ടോട്ടൽ പന്ത്രണ്ട് റൂമുണ്ട്. പന്ത്രണ്ടും സിംഗിൾ സിംഗിൾ കോട്ടേജുകളാണ്. അതായത് ഹോട്ടൽ ടൈപ്പ് അല്ല. അതായത് ഒരു കൊറിഡോർ രണ്ട് സൈഡിലേക്ക് റൂം എന്നുള്ള ആ കൺസെപ്റ്റിനെ ഞങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു വില്ല ഒരു റൂം അങ്ങനെ കൺസെപ്റ്റിലാണ് പന്ത്രണ്ട് വില്ലാസാണ് ഉള്ളത്. പന്ത്രണ്ടും കോട്ടേജുകളാണ്, സിംഗിൾ കോട്ടേജ്. അതായത് നമ്മളൊരു സെപ്പറേറ്റ് നമ്മുടെ ഒരു ഒരു വീട്ടിൽ വന്ന് താമസിക്കുന്ന മാതിരി, വേറൊരു ഡിസ്റ്റർബ് ഇല്ല. പിന്നെ ഒരു ട്രീ ഹൗസും ഉണ്ട്. പതിനെട്ട് പേർക്ക് ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഡോർമെട്രി ടൈപ്പ് ഒരെണ്ണമുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, ഒരു Glass bridge ഉണ്ട്, പിന്നെ നമുക്കിവിടെ ക്യാമ്പ് ഫയർ നടത്താനുള്ള ഏരിയകൾ, പിന്നെ കുറച്ച് ആക്ടിവിറ്റീസ് നടത്താനുള്ള ഏരിയകൾ, ഇതെല്ലാം ചേർത്തിട്ട് ഒരു അഞ്ച് ഏക്കർ പ്രോപ്പർട്ടിയിലാണ്.
ഇവിടെ വരുന്ന ഓരോരുത്തരും ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സാണ്. ബാച്ചിലേഴ്സ് ഞങ്ങളുടെ മക്കളെ പോലെയാണ്. എല്ലാവരെയും ഹാപ്പിയാക്കി വിടുക, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ഇതാണ് ബേബിച്ചേട്ടൻ പറഞ്ഞ അഡ്വഞ്ചർ ഏരിയ. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇവിടെ നല്ലോണം എൻജോയ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's bye from Shine.